നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് hadiya എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയാകട്ടെ ഹിന്ദു മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് വന്ന ഒരു കുട്ടിയാണ്. മുൻ പേര് വന്നിട്ട് അഖില എന്നായിരുന്നു. അപ്പോൾ അഖിലയും അമ്മ ponnamma യും ധാരാളം പേർക്ക് ഇവരെ കുറിച്ചിട്ട് അറിയാമായിരിക്കും. ഹാദിയെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ വൈറലായിരുന്നു.
ഒരുപാട് പേര് പറയാറുണ്ട് പാരൻസാണ്, പാരൻസിൻ്റെ ഫീലിങ്ങിന് ഒരുപാട് പ്രയോറിറ്റി. ഞാനും അങ്ങനെ തന്നെ പാരൻസിൻ്റെ ഫീലിങ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് എൻ്റെ മതത്തിന് അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ഞാനൊരു മുസ്ലിമാണ്. ഞാൻ മുസ്ലിം ആവാനായിട്ടാണ് ഞാൻ ഇത്രയും ഈ ഇത്ര വർഷമായിട്ട്
അമ്മ മരണപ്പെട്ടിട്ടും hadiya വന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹാദിയയെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. ഒരു പക്ഷേ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഹാദിയയ്ക്ക് വന്ന് കാണാൻ ആഗ്രഹം ഉണ്ടായിട്ടും ഒരു പക്ഷേ വരാൻ സാധിക്കാത്തത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ hadiya ആകട്ടെ ഹോമിയോ കോളേജിലൊക്കെ പഠിക്കുമ്പോഴേക്കുമാണ് ഈ ഇസ്ലാം മതത്തിൽ ഒരു ആകർഷണം തോന്നി പുള്ളിക്കാരി മതം മാറുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കല്യാണമൊക്കെ കഴിച്ചു. പുള്ളിക്കാരിയുടെ അമ്മ ponnammaയാകട്ടെ ഈ അഖിലേനെ കുറിച്ചിട്ട് ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്.
നിന്നിട്ടുള്ളത്.
ആണ്. അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ്.
എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റിയ സാധാ ഒരു പട്ടാളക്കാരൻ്റെ മകളല്ലേ, രാജ്യം കാത്തതല്ലേ ആ മനുഷ്യൻ.
അമ്മ ഓ ആ
ആ മനുഷ്യന്റെ ഏക മകളാണ്. എനിക്കും ആരും പോലുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സഹിക്കാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ സഹിച്ച് അസുഖങ്ങൾ പലതും പിടിപെട്ടിരിക്കുകയാണ്. ഉറക്കമില്ല രാത്രികളിൽ. എൻ്റെ മോളെ ഓർത്ത് ഞാൻ ഇപ്പോഴും വേദന കഴിച്ചോണ്ടിരിക്കുകയാണ്. അവൾ പഠിക്കട്ടെ, അവൾക്കൊരു നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. എൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ഞാൻ പഠിച്ച് ജോലി കിട്ടിയില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ തുച്ഛമായ ശമ്പളം കൊണ്ടാണ് എൻ്റെ മോളെ പഠിപ്പിച്ചത്. ഞങ്ങൾ ലോൺ എടുത്തിരുന്നെങ്കിൽ എൻ്റെ മോളെ ആരും എടുക്കുകയില്ലായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി. ലോൺ എടുത്തില്ല. അവൾക്ക് മുമ്പും പുറകും താങ്ങാൻ ആരും ഇല്ലാഞ്ഞ കൊണ്ടാണ് ഞങ്ങൾ ലോൺ എടുക്കാഞ്ഞത്. പഠിച്ചു കഴിഞ്ഞ് വന്നാലും അവളെ ഒരു ഡോക്ടറുടെ കൂടെ കെട്ടിക്കണമല്ലോ. അപ്പം അതിനും നല്ല എമൗണ്ട് ഞങ്ങൾക്ക് മുടക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവളെ ലോൺ എടുക്കാതെ തന്നെ പഠിപ്പിച്ച്. പക്ഷെ ഇങ്ങനെ ചതിക്കുമെന്ന്, കൂടെ പഠിച്ചവർ ഞങ്ങളെ ചതിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. ഞങ്ങളവരെ, ഞങ്ങൾക്കൊരു മുസ്ലിം ഞങ്ങളുടെ ജീവിതത്തില്ല. എൻ്റെ വീട് ചേർത്തല, ചേർത്തലയിലും ഇല്ല. ഞങ്ങൾക്ക് ആരും മുസ്ലിമായിട്ട് കൂട്ടില്ല. അപ്പം ഇങ്ങനെ ചതിക്കുമെന്ന് ഓർത്തില്ല. ഈ തീവ്രവാദ മതമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടുതലും പേടി. ഒരു തീവ്രവാദിനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിപ്പിച്ചല്ല എന്ന് ഓർത്തിട്ട് മാത്രം
അമ്മ പറയുമ്പോഴൊക്കെ എന്താ hadiya പറയുന്നത്? അമ്മ ഇത് കുറച്ച് ചോദിക്കുമ്പോ അമ്മ പറയുന്നത് മോളെ തിരിച്ചു വരണ്ടെന്നൊക്കെ പറയുമ്പോ അമ്മ എന്താ പറയുന്നത്? hadiya അമ്മ ചോദിച്ചില്ലേ മോളെ തെറ്റായി പോയില്ലേ ചോദിക്കും, hadiya എന്താ പറയുന്നത്?
എല്ലാം ചോദിച്ചു. എൻ്റെ മോളെ എന്നെ ഇപ്പം അവൾക്ക് നല്ലൊരു മാനസികാവസ്ഥയല്ല.
എന്താ ആദ്യം? അല്ല ആ ഓ ശരി ശരി.
ഈ പുള്ളിക്കാരിക്ക് മാനസിക നില ശരിയല്ല, മെൻ്റലാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളിക്കാരി ഒരുപാട് കാര്യങ്ങൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്താകട്ടെ രണ്ട് മതവിഭാഗങ്ങൾക്ക് ഇടയിൽ ഇങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിക്കുകയും ഒളിച്ചോടിയിട്ട് പോയി കല്യാണം കഴിക്കുകയും ഇതൊക്കെ സാധാരണ കണ്ടുവരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലാണ് ponnamma സാമൂഹിക മാധ്യമങ്ങൾക്ക് മുമ്പ് തന്നെ മുമ്പേ സംസാരിക്കുകയും അതോടുകൂടി പ്രശ്നങ്ങൾ വഷളാകുകയും രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് ചേരി തിരിഞ്ഞ് രണ്ടുപേരെയും അനുകൂലിക്കുന്നവരുടെ രണ്ട് വിഭാഗം ഉണ്ടായി. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരുന്നു.
അവളുടെ അവസ്ഥ മോശമാണ്.
അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതും hadiya വന്ന് കാണാൻ കൂട്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തത്.
അപ്പോഴും വരാന്ന് പറഞ്ഞു രാവിലെ വിളിച്ചപ്പോ.
ആ
അത് കഴിഞ്ഞപ്പോ അവിടെ ഭർത്താവ് പറഞ്ഞ ഓക്കെ വരാൻ പാടാണ്, അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വക്കീല് പറഞ്ഞ് പോകണ്ടെന്ന്.
ഏ, നിർബന്ധപൂർവ്വം വിടാത്തതാണെന്നാണ് കരുതുന്നത്.
പിന്നെ അല്ല പിന്നെ എന്താണിത്, അവൾ അവൾ നിരപരാധിയാ, ഇവരാണ് ഈ കളിക്കുന്ന മുഴുവനും മനഃപൂർവ്വം വിടാത്ത. ഇന്ന് ഞങ്ങൾക്ക് ഒരു സമയം ഉണ്ടായിരുന്നു വിളിച്ച് വരുമെന്നുള്ളത്.
ആ
അപ്പൊ ആ സമയത്തിന് മുമ്പേ ഞങ്ങൾ വിളിച്ച് കൺഫേം ചെയ്ത് എങ്ങനെ വെച്ച് വന്നപ്പോ അച്ചായി അവിടെ ഫോൺ അവിടെ ഭർത്താവ് എടുത്ത് എടുത്തിട്ട് പറഞ്ഞു വരാൻ വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അവിടെ സുരക്ഷ പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാരൊക്കെ ആയിട്ടായിരിക്കും ആദ്യം വരുന്നെന്ന് പറഞ്ഞായിരുന്നു.
ആ എടുത്തിട്ട് എന്താ പറഞ്ഞത്?
ഇപ്പൊ പിന്നെ പറയുന്നത് സുരക്ഷാ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വരാൻ പ്രയാസമാണ്, ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വരാമെന്ന്. ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെന്തിനാ വന്നെന്ന് ചോദിച്ചു. ഏഹ്
ഈ സമയം തന്നെ വരണമെന്നാണ് ആവശ്യപ്പെട്ടത് അങ്ങോട്ട് അല്ലേ?
ആ.
മൃതദേഹം കാണാൻ എത്തണമെന്നാണ് അച്ഛനും ആവശ്യപ്പെട്ടത് അല്ലേ?
അപ്പോൾ ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, എവിടെയാണ് തെറ്റ് പറ്റിയത്, ആർക്കാണ് തെറ്റ് പറ്റിയത്, ഇതൊക്കെ പലർക്കും പല അഭിപ്രായങ്ങളാണ്. പിന്നെ അത് പുള്ളിക്കാരിയുടെ ജീവിതം, പുള്ളിക്കാരിയുടെ തീരുമാനം. ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നി, അത് പുള്ളിക്കാരി അത് നടപ്പിൽ വരുത്തുകയും ചെയ്തു.
ഭർത്താവിന്റെ കുടുംബാംഗങ്ങളും അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ പറയുന്നത് ഹാദി എവിടെ ഉണ്ട് എന്ന് അറിയില്ലെന്നാണ്. എന്തുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ പറയുന്നത്?
അച്ഛൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അച്ഛനോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാലോ, എല്ലാവർക്കും എല്ലാവരും സത്യസന്ധമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം അല്ലല്ലോ. അപ്പോൾ എല്ലാ ഒരുപാട് പേര് പറയാറുണ്ട് പാരൻസ് ആണ്, പാരൻസിന്റെ ഫീലിങ്ങിന് ഒരുപാട് പ്രയോറിറ്റി. ഞാനും അങ്ങനെ തന്നെ പാരൻസിന്റെ ഫീലിങ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് എൻ്റെ മതത്തിന് അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഞാനൊരു മുസ്ലിമാണ്, ഞാൻ മുസ്ലിം ആവാനായിട്ടാണ് ഞാൻ ഇത്രയും ഈ ഇത്ര വർഷമായിട്ട്.
പിന്നെ അമ്മയ്ക്ക് ഇതിൽ എതിർപ്പുണ്ടായെങ്കിലും പുള്ളിക്കാരി സ്വന്തം തീരുമാനമായിട്ട് മുമ്പോട്ട് പോയി. പിന്നെ ഒരിക്കലും ഒരമ്മയും മകൾക്ക് മോശപ്പെട്ടൊരു ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിക്കില്ല. അമ്മയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? പല സ്ഥലങ്ങളിൽ ഇതുപോലെ രണ്ട് മത മതവിഭാഗങ്ങളിൽ പെടുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നതും ഇതൊക്കെ ഒരു സാധാരണ നടക്കുന്ന കാര്യമാണ് ഇന്നത്തെ സമൂഹത്തിൽ. ഇതിൽ മുക്കാൽ പങ്കോളം വീട്ടുകാർ ഇങ്ങനത്തെ വിവാഹങ്ങളെ ഒട്ടും സപ്പോർട്ട് ചെയ്യാറില്ല. അപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു ഒറ്റപ്പെട്ട ജീവിതം ഉണ്ടാകുകയും ഇവർക്കൊരു സപ്പോർട്ടായിട്ടോ സഹായിക്കാനോ ആരുമില്ലാതെ പോകുന്ന ഒരു സാഹചര്യവുമാണ് കണ്ടുവരുന്നത്. എന്നിരുന്നാലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ധാരാളമായിട്ട് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ പലരും ഈ ചെയ്തത് അബദ്ധമായി പോയി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തിരിച്ച് മാതാപിതാക്കളുടെ അടുക്കൽ വരുന്ന കുട്ടികളെയും കാണാറുണ്ട്. കാരണം അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടോ പക്വത കുറവ് കൊണ്ടോ എടുത്ത് ചാടി ഒരു തീരുമാനമെടുക്കുന്നൊരു സ്വഭാവം ഉള്ളത് കൊണ്ടോ ഒക്കെയാണ് ഇവരിതുപോലുള്ള ഓരോരോ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. പിന്നെ ജീവിതത്തിലെ കഠിനമായിട്ടുള്ള ഓരോരോ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകുമ്പോഴേക്കും ഈ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് പലരും ഈ പഠിക്കുമ്പോഴും പഠിച്ചിറങ്ങുമ്പോഴും സ്വന്തമായിട്ടൊരു ജോലി ലഭിക്കുന്നതിന് മുമ്പ്, ഒരു വരുമാനം കിട്ടുന്നതിന് മുമ്പൊക്കെ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അവരൊക്കെയാണ് ഇതിൽ കൂടുതൽ കഷ്ടപ്പെടുന്നത്. അപ്പം ഇങ്ങനെ സാമ്പത്തികമായിട്ടും പല പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും നടുവിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും അതൊക്കെ പതുക്കെ മുമ്പ് തോന്നിയ ആ സ്നേഹത്തിന് മാറ്റ് കുറയുകയും തമ്മിൽ വഴക്കാകുകയും പിരിയാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുകയും പിന്നെ ഇതിനിടയ്ക്ക് കുട്ടികൾ ജനിച്ചു പോയാൽ പിന്നെ അവരുടെ കാര്യം ഒട്ട് പറയുകയും വേണ്ട. പാവം ഇതിൻ്റെയൊക്കെ ദൂഷ്യ ഫലങ്ങൾ അനുഭവിക്കുന്നതും ആ ട്രോമ ഒക്കെ ഫേസ് ചെയ്യേണ്ടതും ഒക്കെ കുട്ടികളുടെ തലയിൽ വരികയും ചെയ്യുന്നു. അപ്പോൾ ഇവരാകട്ടെ ഈ കുട്ടികൾ അനുഭവിക്കുന്ന വിഷമങ്ങളെ കുറിച്ചിട്ടൊന്നും ഒട്ടും ചിന്തിക്കാറുമില്ല. ഇതിനെക്കുറിച്ചിട്ട് മുമ്പ് പല വീഡിയോസ് നമ്മൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇതുപോലെയുള്ള പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി സമൂഹ മാധ്യമങ്ങൾ വഴിയൊക്കെ എല്ലാവരുടെയും മുമ്പിൽ എത്തിച്ചേരുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നതായിട്ട് നമ്മൾക്ക് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ അഖില വന്നിട്ട് മതം മാറിയത് അത് കറക്റ്റായിട്ടുള്ള ഒരു തീരുമാനമാണെന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching.